Hello, good morning. അപ്പോൾ ദേ തോമോള് രാവിലെ തന്നെ ദോശയും പഞ്ചസാരയും കഴിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ മുത്തുവിന്റെ യൂണിഫോം അയൺ ചെയ്ത് കൊടുക്കാൻ വന്നതാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം പോലും യൂണിഫോം അയൺ ചെയ്യാതെ ഇട്ട് പോവൂലായിരുന്നു. അങ്ങനെ ദേ അയൺ ചെയ്ത് കഴിയാനായപ്പോത്തിനും മറ്റാൾ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നിക്കണ്. അവിടുന്ന് നേരെ ഇറങ്ങി വന്ന് ഞാനൊരു ഗ്ലാസ് ചായയും കുടിച്ച് നേരെ ദേ കറി ഉണ്ടാക്കാൻ അടുക്കളയ്ക്ക് പോയി. ഇന്ന് ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു മസാലക്കറി വെക്കാന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ മോളെ അംഗൻവാടി കൊണ്ടാക്കൽ തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ നേരത്തെ ചായ കുടിക്കാൻ തുടങ്ങിയത്. മറ്റേത് ഞങ്ങൾ 10 മണി 11 മണിയൊക്കെ ആവും ഒന്ന് ചായ കുടിക്കാൻ. ഈ കറീന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതിന്റെ റെസിപ്പി മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ കറി വെക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഉരുളക്കിഴങ്ങ്, വല്യുള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് നന്നായി അരിഞ്ഞിടുക. അതിനുശേഷം മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ലേശം ഗരം മസാല, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു മൂന്നോ നാലോ വിസിലടുപ്പിച്ചാൽ കറി റെഡി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും പൊട്ടിച്ചൊഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കറിയൊക്കെ റെഡിയായ സ്ഥിതിക്ക് ഇനി നമുക്ക് ചായ കുടിക്കാം. ഈ കറി മാത്രമല്ല കേട്ടോ ദോശയൊക്കെ ഉണ്ടായിരുന്നത്. രാവിലെ തന്നെ കുറച്ച് ചിക്കന് കൊണ്ടിരിച്ച് അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.